തിരുവനന്തപുരം എസ്എടി ആശുപത്രിയിൽ വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടതിൽ കെഎസ്ഇബിക്ക് വീഴ്ചയില്ലെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും മന്ത്രി.
ജനറേറ്ററിൽ നിന്നുള്ള വൈദ്യുതി ഉപയോഗിച്ചായിരുന്നു ആശുപത്രിയുടെ പ്രവർത്തനം. ഏകദേശം 7:30 മണിയോടുകൂടി ജനറേറ്ററിൽ നിന്നുള്ള വൈദ്യുതിയും മുടങ്ങുകയുണ്ടായി. ഈ വിവരങ്ങളാണ് പ്രാഥമികമായി മനസ്സിലാക്കാൻ സാധിച്ചത്. ഇതിൽ കെഎസ്ഇബിയുടെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടായതായി പ്രാഥമികമായ മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. വിശദമായ റിപ്പോർട്ട് ലഭിക്കാൻ കെഎസ്ഇബിയുടെ വിതരണ വിഭാഗം ഡയറക്ടർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൂടാതെ ചീഫ് ഇലക്ട്രിക്കൽ ഇത് പരിശോധിച്ച റിപ്പോർട്ട് നൽകാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഈ റിപ്പോർട്ടുകൾ പരിശോധിച്ച് ഉചിതമായ നടപടി. നാളെ ഓൺലൈനിൽ പിഡബ്ല്യുഡിയിലെ വിങ്ങും ആസ്പത്രിയും ഇലക്ട്രിസിറ്റി വിങ്ങും കൂടിയുള്ള ഒരു പിഡബ്ല്യുഡിയിൽ ഒരു ചർച്ച വെച്ചിട്ടുണ്ട്. ചർച്ച വിളിക്കുന്നുണ്ട്. നാളെ ഓൺലൈനിൽ ചർച്ച ഉണ്ട്. അത് ഇനി ഇത് വരാതിരിക്കാൻ എന്തൊക്കെ നടപടിയെടുക്കണം സ്വീകരിക്കണോ അത് സ്വീകരിക്കും.
ആശുപത്രികളിലെ വൈദ്യുതി വിതരണത്തിൽ കെഎസ്ഇബി പ്രത്യേക ശ്രദ്ധ പുലർത്താറുണ്ടെന്നും മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു.
ഇലക്ട്രിക് സപ്ലൈ മുടങ്ങിയത് അത് കെഎസ്ഇബിയുടെ
അതെ, അപ്പോൾ ആ സമയത്ത് ജനറേറ്റർ വർക്ക് ചെയ്യാമായിരുന്നു. അത് വർക്ക് ചെയ്തില്ലല്ലോ. ജനറേറ്റർ വെച്ചത് എന്തിനാണ്? ഇലക്ട്രിസിറ്റി സപ്ലൈ ഇല്ലാത്ത സമയത്ത് ചെയ്യാനല്ലേ. അത് കഴിഞ്ഞ് സപ്ലൈ വന്നു. സപ്ലൈ വന്നപ്പോൾ അത് എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം വന്നു. പാനലിൻ്റെ ബോർഡിൻ്റെ തകരാറ് വന്നിട്ട് അതാണ് ഉണ്ടായത്.
ഇതിപ്പോൾ ആശുപത്രി അധികൃതരുടെ ഭാഗത്തു നിന്നാണോ ഒരു വീഴ്ച ഉണ്ടായിട്ടുള്ളത്?
അല്ല, ആശുപത്രിയിലല്ല, മെയിൻ്റനൻസിന് നേരത്തെ ചോദിച്ചു. അപ്പോൾ വൈകി കൊടുക്കാൻ. നമുക്ക് മഴക്കാലത്തിന് മുമ്പുള്ളൊരു മെയിൻ്റനൻസ് വരുമല്ലോ, അതിനുള്ള സമയം കൊടുത്തപ്പോൾ അവർക്ക് സമയം കിട്ടിയില്ല. അവർക്ക് ആശുപത്രി അതിൽ കുറ്റമല്ല, അവരുടെ പ്രശ്നങ്ങളുമുണ്ട്. അത് അവസാനമാണ് ഇന്നലെയാണ് തന്നത്. തന്നപ്പോൾ 3 മണിക്കൂർ ഒരു വർക്ക് ചെയ്തു. വർക്ക് ചെയ്യുമ്പോഴാണ് ഈ തകരാറ് വന്നതല്ലേ.
ഇത് ഈ മെയിൻ്റനൻസ് നടക്കുന്നതിനിടയിലാണോ ഈ പ്രശ്നം ഉണ്ടായത്? അതുവരെ ജനറേറ്ററിലോ
അല്ല, മെയിൻ്റനൻസ് കഴിഞ്ഞല്ലോ, മെയിൻ്റനൻസ് മുടക്കിയല്ലോ. ആ മുടക്കിയപ്പോൾ ഒരു ജനറേറ്ററിൽ വർക്ക് ചെയ്യേണ്ടതാണല്ലോ. അവിടെ ആദ്യം ജനറേറ്റർ വർക്ക് ചെയ്തു, 1 മണിക്കൂർ വർക്ക് ചെയ്തപ്പോൾ പോയി.
എന്ത് PWDയുടെ എഞ്ചിനീയറിംഗ് വിഭാഗത്തിനാണോ ഇതൊരു വീഴ്ച?
PWD engineering വിഭാഗത്തിന്, ഇലക്ട്രിക്കൽ PWD engineering electrical വിഭാഗത്തിന്
അവർക്ക്
അവരുടെ
അവർക്കാണ് ഈ സംഭവിച്ച
സംഭവിച്ച പിഴവാണ്.
അത് അല്ല, വീഴ്ച എന്നല്ല, അത് അന്വേഷിക്കാൻ വേണ്ടി നമ്മൾ റിപ്പോർട്ട് ചോദിച്ചിട്ടുണ്ട്.
ഭാഗത്താണോ ഒരു വീഴ്ച വന്നിരിക്കുന്നത്?
ഞാനിപ്പോൾ അത് വീഴ്ച എന്നൊരു ഏതെങ്കിലും ഡിപ്പാർട്ട്മെൻറ്റിനെ കുറ്റപ്പെടുത്തുകയല്ല. അത്
അല്ല, അതിലൊരു അവരുടെ ഭാഗത്തുനിന്നൊരു മുൻകരുതൽ ഉണ്ടായില്ല എന്നുള്ളതാണോ നിങ്ങൾ?
അല്ല മിനിസ്റ്ററെ, മിനിസ്റ്റർ ഒരു ഹോസ്പിറ്റലിലേക്കുള്ള
മുൻകരുതല്ല, ഇതാണ് സംഭവിച്ചത്.
ആ,
സംഭവിച്ചതാണ്. അത് ആരുടെ തെറ്റ് എന്നുള്ളത് നാളെ ഒന്ന് അന്വേഷിച്ചിട്ട് പറയും.
അതിൻ്റെ ഒരു പ്രധാന
എസ്എടിയിലെ വൈദ്യുതി തടസ്സത്തിൽ അടുത്ത ദിവസം ആരോഗ്യവകുപ്പുമായി നേരിട്ട് ചർച്ച നടത്തുമെന്നും മന്ത്രി പറഞ്ഞു.
ഇപ്പോൾ പുതിയ ജനറേറ്റർ കൊണ്ട് വെച്ചു. ആ ജനറേറ്ററിൽ തകരാറാണ് ഉണ്ടായിരുന്നത്. പുതിയ അവർ ജനറേറ്റർ കൊണ്ട് വെച്ചപ്പോൾ ശരിയായി സാർ.
ഇവരാദ്യം കൊണ്ടുവച്ച ജനറേറ്ററിനെ സപ്പോർട്ട് ചെയ്യുന്നായിരുന്നില്ലേ?
ഇല്ല, അത് പഴയ ജനറേറ്ററാണല്ലോ, അതിലെന്തോ തകരാറുണ്ട്. അതിപ്പോൾ ഒന്ന് പരിശോധിക്കണം നാളെ.
അല്ല മിനിസ്റ്റർ, PWDക്ക് ഇത് കൃത്യമായി തന്നെ അറിയായിരുന്നു മെയിൻ്റനൻസ് നടക്കാൻ പോവുകയാണെന്ന്.
സ്വാഭാവിക
അല്ല, മെയിൻ്റനൻസ് നടക്കില്ല.
അപ്പോൾ അവരത് മുൻകൂട്ടി
ആ മെഷീൻ, ആ PWD generator വച്ച ജനറേറ്ററിൽ തകരാറായി. ഇത് തകരാറാകുന്നതിന് അങ്ങനെ ഒരു അത് സംഭവിച്ചു അല്ല എന്നൊന്നും പറയാൻ പാടില്ല.
ഇത് തടസ്സപ്പെടുത്തി എന്ന്.
അതൊക്കെ ശരിയാണ്, സംഭവിച്ചു അല്ല നിങ്ങൾ പറയുന്നതൊക്കെ ശരിയാണ്. പക്ഷെ അതെന്താണെന്ന് അന്വേഷിച്ചിട്ട്
നമ്മളുടെ അന്വേഷണ പരിധിയിലെ എന്ത് കാര്യങ്ങളാ വരിക?
ഇനിത് മേലിൽ എങ്ങനെ ഇത് വരാതിരിക്കാൻ സാധിക്കുന്നുള്ളതിനെ കുറിച്ച് കൂടി ഒരു
എന്ത് അന്വേഷണ പരിധിയിൽ എന്ത് കാര്യങ്ങൾ വരും?
ഇല്ല, ഇന്നലെ ഉണ്ടായ സംഭവങ്ങളുടെ മുഴുവൻ പരിധിയിൽ ആരാണ്, എന്താ തടസ്സം വരാൻ കാരണം, എന്താ അതിൻ്റെ കുഴപ്പങ്ങൾ, അതൊക്കെ പരിശോധിക്കും.
മിനിസ്റ്റർ, സ്വാഭാവിക
ആരെയും കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ ശിക്ഷിക്കാനോ അല്ല.
എന്നാൽ ജനറേറ്ററിലെ വാൽവുകൾ ക്ലാവ് പിടിച്ചാണ് വൈദ്യുതി ബന്ധം തകരാറിലായത്. UTV news, Palakkad.